ആരും ന്യായീകരിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ വളരെ കോമൺ സെൻസ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇപ്പൊ നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് അറിയാം, ഈ ഒരു സീസണിൽ 64 പേരാണ് മഞ്ഞപ്പിത്തം ബാധിച്ച് മരിച്ചിട്ടുള്ളത്. ഈ 64 പേര് മരിച്ചത് മുഴുവൻ അലോപ്പതി ഹോസ്പിറ്റൽ, നിങ്ങൾ പറഞ്ഞ ശാസ്ത്രീയ ചികിത്സ നൽകുന്ന ഹോസ്പിറ്റലാണ് 64 പേര് മരിച്ചിട്ടുള്ളത്. ഈ 64 പേര് മരിച്ചതിനുള്ള കാരണം, അഥവാ ശാസ്ത്രീയ ചികിത്സ കൊണ്ട് മരണം ഒഴിവാക്കാൻ കഴിയുമെന്ന അഭിപ്രായമുണ്ടെങ്കിൽ എങ്ങനെയാണ് 64 പേര് മരിച്ചത്? ഒരിക്കലും ആർക്കും ന്യായീകരിക്കാൻ കഴിയില്ല. 64 പേര് ഒന്നും രണ്ടും അല്ല, വെറും 64 പേരെന്ന് പറയുന്നത് വലിയൊരു സംഖ്യയാണ്. ഇത്രയും വലിയ സംഖ്യ മരിച്ചത് മുഴുവൻ ശാസ്ത്രീയ ചികിത്സ നൽകിയിട്ടാണ് എന്ന് വളരെ കൃത്യമായ കണക്ക് പുറത്തു വരുമ്പോൾ ഒരു കുട്ടി, അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ കാര്യം, കുട്ടിയായാലും മുതിർന്നവരാരായാലും ഇവരൊക്കെ മരിക്കുന്നത് രോഗം കൊണ്ടല്ല, സമയമായിട്ടാണ് എന്നാണ് പൊതുവെ മതവിശ്വാസികൾ മനസ്സിലാക്കി വരുന്നത്. അങ്ങനെ വരുമ്പോൾ ഞാൻ ഈ 64 പേര് മരിച്ചത് ശാസ്ത്രീയ ചികിത്സ കൊണ്ട് പിഴവാണെന്ന് ഒരിക്കലും പറയില്ല. പക്ഷെ സമയമായി മരിച്ചു. പക്ഷേ ശാസ്ത്രീയ ചികിത്സ നൽകിയിരുന്നെങ്കിൽ ആ മരണം ഒഴിവാക്കാൻ കഴിയുമെന്ന അഭിപ്രായമാണ് ഇവിടുത്തെ വിഷയം. അങ്ങനെയാണെങ്കിൽ 64 പേര് മരണം ഒഴിവാക്കാൻ സാധിക്കണമായിരുന്നു. അങ്ങനെ ഒഴിവാക്കാൻ സാധിച്ചിരുന്നെങ്കിൽ തീർച്ചയായും നിങ്ങൾ പറഞ്ഞ ന്യായമാണ്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, കഴിഞ്ഞ ദിവസം ന്യൂസ് 18 ചാനലിൽ നടന്ന ചർച്ചയുടെ ഒരു ചെറിയ ഭാഗമാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. ഷുഹൈബ് റിയാലു എന്ന അക്യുപഞ്ചറിസ്റ്റിന്റെ പന്നത്തരത്തിലുള്ള, പ്രധാനമായിട്ടോ ഞങ്ങൾ മതവിശ്വാസികള് സമയമാവുമ്പോൾ മരിക്കുമെന്നാണ് വിശ്വസിക്കുന്നത് എന്ന് പറയുന്ന ആ പന്നത്തരത്തിന് നമുക്ക് മറുപടി പറയാം. അതിനു മുമ്പായിട്ട് ഈ ചർച്ചയൊക്കെ നടക്കാനുള്ള കാരണത്തെക്കുറിച്ചൊന്ന് പരിശോധിക്കാം. malappuram ത്ത് നിന്ന് വീണ്ടും വാർത്ത വന്നിരിക്കുന്നു. അക്യുപഞ്ചർ ചികിത്സാ രീതിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഈ ഒരു വാർത്തയും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നവാസ് ഹിറ ഹറീറ എന്ന് പറയുന്ന ദമ്പതികളുടെ ഒരു വയസ്സായ കുട്ടി മരണപ്പെട്ടിരിക്കുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നു. മഞ്ഞപ്പിത്തം ഉണ്ടായതിനെ തുടർന്ന്, മഞ്ഞപ്പിത്തം ബാധിച്ചതിനെ തുടർന്ന് തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ആധുനിക ചികിത്സാ രീതി സ്വീകരിക്കാത്തത് കൊണ്ട് മാത്രമാണ് മരണപ്പെട്ടത് എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്തു വരുന്നത്. മാത്രമല്ല, ഈ ഒരു സമയം വരെയുള്ള, അതായത് ഒരു വയസ്സായ കുട്ടിക്ക് എടുക്കേണ്ടതായിട്ടുള്ള നമ്മുടെ ആരോഗ്യ വകുപ്പ് ആരോഗ്യ സംവിധാനങ്ങൾ മുന്നോട്ട് വെക്കുന്ന യാതൊരു തരത്തിലുള്ള കുത്തിവെപ്പുകളും ഈ കുട്ടി സ്വീകരിക്കുകയും ചെയ്തിട്ടില്ല എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. യഥാർത്ഥത്തിൽ ഈ ഒരു കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് മാതാപിതാക്കള്, പ്രത്യേകിച്ച് hira harira എന്ന് പറയുന്ന കുട്ടിയുടെ മാതാവ് കുറ്റക്കാരിയാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഈ hira harira കാരണം, ഈ ഇവരുടെയൊക്കെ പ്രചരണം കാരണം വേറെയും മരണങ്ങൾ നമ്മുടെ കേരളത്തിൽ നടക്കുന്നു എന്നുള്ളതൊരു വലിയ യാഥാർത്ഥ്യമാണ്. നമ്മൾ കുറച്ചു മുമ്പേ malappuram ത്ത് നടന്ന പ്രസവവുമായി ബന്ധപ്പെട്ട് മരണപ്പെട്ട സ്ത്രീ ഉൾപ്പെടെ ഒരുപാട് സ്ത്രീകൾ ഈ പറയുന്ന ഹിറ ഹറീറയൊക്കെ കണ്ടു പഠിച്ച് മുന്നോട്ട് പോകുന്നുണ്ട്. ഈ ഹിറ ഹറീറയൊക്കെ വീട്ടിലെ പ്രസവത്തിനൊക്കെ വലിയ പ്രചരണം കൊടുക്കുന്നൊരു വ്യക്തി കൂടിയാണ്. തൻ്റെ ജീവിതത്തിലെ തൻ്റെ പ്രസവമൊക്കെ മുന്നോട്ട് വെച്ച് വളരെ നിഷ്പ്രയാസം ചെയ്യാൻ സാധിക്കുന്നതാണ്. അത്തരത്തിൽ വലിയ പ്രചാരണം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്. ഏതായാലും തൻ്റെ അന്ധവിശ്വാസം കാരണം തൻ്റെ സ്വന്തം കുഞ്ഞ് മരണപ്പെട്ടതിലേക്ക് എത്തിയിരിക്കുന്നു. സകല ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. അന്ധവിശ്വാസം കാരണം ഈ ആധുനിക കാലത്ത്, ഈ ആധുനിക കാലഘട്ടത്തിലും നമ്മുടെ കേരളത്തിൽ മരണങ്ങൾ സംഭവിക്കുന്നു. അതിന് നമ്മുടെ കേരള സർക്കാരിന് കൃത്യമായ ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ പറയുന്ന അക്യുപഞ്ചറിസ്റ്റുകൾ, ഈ പറയുന്ന അക്യുപഞ്ചർ ചികിത്സാ രീതിയൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വലിയ പ്രചരണം നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സർക്കാർ സംവിധാനങ്ങൾ ഇതൊന്നും അറിയുന്നില്ല എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ഊളത്തരമാണ്. മാത്രമല്ല, ഇപ്പൊ എന്റെ വ്യക്തിപരമായിട്ട് പറയുകയാണെങ്കിൽ, എന്റെ നാടുമായി ബന്ധപ്പെട്ട് പോലും നോക്കുകയാണെങ്കിൽ അവിടെയും ഇവിടെയുമായിട്ട് ഈ പറയുന്ന അക്യുപഞ്ചർ ഹോസ്പിറ്റലുകൾ, ഇവരുടെയൊക്കെ ക്വാളിഫിക്കേഷൻ എന്താ? 10ാം ക്ലാസ്സും ഗുസ്തിയാ പല ആളുകളും, 10ാം ക്ലാസ്സും ഗുസ്തിയോ. ഇതിനൊക്കെ എന്തെങ്കിലും സ്വീകാര്യതയുണ്ടോ? ഇതിനൊക്കെ ഏത് വഴിക്കാണ് ഈ പറയുന്ന ലൈസൻസും സംവിധാനങ്ങളൊക്കെ കൊടുക്കുന്നത്? ഇവരൊക്കെ പല ആളുകളും പറയുന്നുണ്ട് ഇത് ചൈനയിൽ നിന്ന് വന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. ആ ചൈനയിലെ കാര്യങ്ങൾ നോക്കുമ്പോൾ അവിടെ 4ഉം 5ഉം വർഷമുള്ള കൃത്യമായ ഡിഗ്രികളുണ്ട്. ഈ പറയുന്ന നമ്മുടെ കേരളത്തിലുള്ള അക്യുപഞ്ചർ സംവിധാനത്തിന്, ചികിത്സാ രീതിക്ക് എന്തെങ്കിലും സംവിധാനം ഉണ്ടോ? നമ്മൾ കേട്ടു, ഈ പറയുന്ന ഷുഹൈബ് റിയാലു എന്ന് പറയുന്ന വ്യക്തി ചാനലിൽ ഇരുന്നു കൊണ്ട് ഇതിനെ വിശ്വാസത്തിലേക്ക് കൃത്യമായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇത്തരം ആളുകള്, ഈ പറയുന്ന ഷുഹൈബ് റിയാലുവിനെ പോലെയുള്ള ആളുകളാണ് ഈ പറയുന്ന അക്യുപഞ്ചറിസ്റ്റുകളായിട്ട് നമ്മുടെ കേരളത്തിൽ അറിയപ്പെടുന്നത്. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചില്ലേ, സമയമെത്തുമ്പോൾ മരണപ്പെടുമെന്നാണ് ഞങ്ങളുടെ മതവിശ്വാസ പ്രകാരം ഞങ്ങൾ വിശ്വസിക്കുന്നത്. കൃത്യമാണ്. ഈ അക്യുപഞ്ചർ ചികിത്സാ രീതി മതത്തിലേക്ക് കൂട്ടിക്കെട്ടിക്കൊണ്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോകുന്നത്. ഈ മതവിശ്വാസികളായിട്ടുള്ള ആളുകളെ തന്നെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നത്. സകലതും വിശ്വാസം ഇങ്ങനെ പൊക്കിപ്പിടിക്കൂ, സമയമെത്തും. എന്നിട്ട് ഒരു ഉദാഹരണം നിങ്ങൾ കേട്ടില്ലേ? അത്ര ആളുകൾ മരിക്കുന്നു, അതുകൊണ്ട് ഇതും മരണപ്പെട്ടത് സമയമെത്തിയത് കൊണ്ടാണ്. ഇപ്പോഴും അതായത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ഉൾപ്പെടെ പുറത്തു വന്ന് ആ കുട്ടി മരണപ്പെട്ടത് ചികിത്സ കിട്ടാത്തത് കൊണ്ടാണ് എന്ന് വ്യക്തമായിട്ട് മാധ്യമങ്ങളിലൂടെ ഉൾപ്പെടെ വാർത്തകൾ വന്നിട്ടും ഈ പറയുന്ന ഷുഹൈബ് റിയാലുവിനെ പോലെയുള്ള അക്യുപഞ്ചറിസ്റ്റുകള് ഇതിനെ അനുകൂലിക്കുന്നവർ പറയുന്നത് സമയമായതുകൊണ്ടാണ് മരണപ്പെട്ടത്.
അതിന്റെ അർത്ഥം എന്താ? ഈ acupuncture സംവിധാനം ഇനിയും ഇവർ മുന്നോട്ട് കൊണ്ടുപോകും. വീട്ടിൽ ഇനിയും നമ്മൾ ഇതുപോലെയുള്ള malappuram നിന്നായിക്കൊള്ളട്ടെ, നമ്മുടെ കേരളത്തിന്റെ പല ഭാഗത്ത് നിന്നും ഇത്തരം അന്ധവിശ്വാസികളായിട്ടുള്ള ആളുകൾ അവിടെയും ഇവിടെയുമായിട്ട് മരണപ്പെടുന്ന വാർത്ത നമ്മൾ കേൾക്കൂ. ഉറപ്പാണത്, ഒരു തർക്കവും വേണ്ട. ഈ ചികിത്സാ രീതിക്കൊക്കെ പൂട്ടിട്ടില്ലെങ്കിൽ മിക്കവാറും വലിയ രീതിയിലുള്ള അപകടങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ടാവും. ഇതിനൊരു സംവിധാനവും ഇല്ലേ ഇത്തരം സ്ഥാപനങ്ങളൊക്കെ അടച്ചുപൂട്ടാന്? വിശ്വാസികളെയാണ് ഇത് വഞ്ചിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിം സമുദായത്തെ പച്ചക്ക് വഞ്ചിച്ചിട്ടാണ് ഈ ചികിത്സാ രീതി മുന്നോട്ട് പോകുന്നത്. ഏതെങ്കിലും മറ്റു മതങ്ങളിലുള്ള, നമ്മളിപ്പോ ഒരുപാട് വാർത്ത കേട്ടു, ഏതെങ്കിലും മറ്റു മതങ്ങളിലുള്ള സ്ത്രീകൾ വീട്ടിൽ നിന്ന് പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ കൊല്ലമൊക്കെ എന്തെങ്കിലും വാർത്ത വന്നു, എന്നിട്ട് മരണപ്പെട്ടു എന്നൊക്കെ പറയുന്ന എന്തെങ്കിലും വാർത്ത വന്നു. അതേസമയം നിങ്ങൾ കാണുന്നില്ലേ, malappuram നിന്ന് കഴിഞ്ഞ വാർത്ത നമ്മൾ ചർച്ച ചെയ്തതാണ്. കഴിഞ്ഞ വിഷയം എന്ന് പറയുന്നത് മുസ്ലിം ഒരു പണ്ഡിതൻ, ഒരു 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 ഉസ്താദായിട്ടുള്ള വ്യക്തിയുടെ ഭാര്യ കൊല്ലപ്പെട്ട്. അതായത് ആധുനിക കാലഘട്ടത്തിലെ ഒരു ചികിത്സാ രീതിയും വേണ്ട, വീട്ടിൽ മതി, പണ്ട് കാലത്തുള്ള അതേ രീതി മതി. ഇനി എന്തെങ്കിലും സംഭവിച്ചാലും അത് നമ്മുടെ വിശ്വാസപ്രകാരം അങ്ങ് മരണപ്പെടുന്നതാണ് എന്നങ്ങ് വിശ്വസിപ്പിക്കുകയും ചെയ്യുക. ഈ കാലഘട്ടത്തിലും അന്ധവിശ്വാസമായിട്ട് പോകുന്ന എത്ര ആളുകളെയാ നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഈ പറയുന്ന ഹിറാ റീറയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. എനിക്ക് പരിചയമുള്ള ഒരു ഇത്ത 31-കാരി ഇന്ന് രാവിലെ 6 മണിക്ക് തൻ്റെ വീട്ടിൽ വെച്ചൊരു പെൺകുട്ടിക്ക് ജന്മം നൽകി. ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറായ ഇവർ ഇവരുടെ 4 മക്കളെയും വീട്ടിലാണ് പ്രസവിച്ചത്. എനിക്ക് കൗതുകം തോന്നി. ആധുനിക വൈദ്യശാസ്ത്രത്തെക്കുറിച്ചും ഹോസ്പിറ്റൽ പ്രസവങ്ങളെക്കുറിച്ചുമൊക്കെ ബോധ്യമുള്ള ആശുപത്രിയിൽ ജോലി ചെയ്യുന്ന ഒരാൾ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത് എന്തുകൊണ്ടായിരിക്കും? അതായത് വീട്ടിലെ പ്രസവത്തിന് വലിയ പ്രചരണം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഈ hira harira എന്ന് പറയുന്നത്. അത്തരമൊരു വ്യക്തി നമ്മുടെ സർക്കാർ സംവിധാനത്തിൽ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ സ്പോട്ടിൽ പിരിച്ചുവിടണോ ഇത്തരം ആളുകൾക്ക്? ഈ പറയുന്നത് പോലും പച്ചക്കള്ളമാണോ എന്നുള്ളതൊക്കെ ദൈവത്തിനറിയാം. നിങ്ങളൊന്ന് ആലോചിച്ചു, എമ്മാതിരി കാര്യങ്ങളാണ് ഇവർ നിരന്തരം പ്രചരിപ്പിക്കുന്നത്. അവസാനം എത്തിയതോ സ്വന്തം കുഞ്ഞിന്റെ മരണത്തിലേക്കാണ് എത്തിയിട്ടുള്ളത്. ഈ മാതാവിന്റെ അന്ധവിശ്വാസം കാരണം കൊണ്ട് മാത്രം ഒരു കുഞ്ഞൊന്ന് അധികം കരഞ്ഞാൽ അടുത്തുള്ള ഹോസ്പിറ്റലിലേക്ക് ഓടുന്ന ഒരു കാലത്താണ് മഞ്ഞപ്പിത്തം വന്ന് വലിയ വേദന സഹിച്ച് ഒരു കുട്ടി നമ്മുടെ കേരളത്തിൽ മരണപ്പെട്ടത്. ഇതിനൊക്കെ എതിരെ സർക്കാർ സംവിധാനങ്ങൾ ശക്തമായ നടപടി സ്വീകരിക്കണം. ഈ acupuncture സംവിധാനത്തെ കൃത്യമായ സംശയമുണ്ട്. ഒന്നെങ്കിൽ ഇത് എന്താണെന്ന് സർക്കാർ ഔദ്യോഗികമായിട്ട് ഒരു പ്രഖ്യാപനം നടത്തണം. അതല്ലെങ്കിൽ ഇതൊക്കെ തന്നെ അടച്ചു പൂട്ടേണ്ട സമയമൊക്കെ ഒരുപാട് അതിക്രമിച്ചു.